ഈറോഡ് ജംഗ്ഷൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് കർവ് റെയിൽവേ പാളം, അതിങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് ഓപ്പോസിറ്റ് കർവ്, സ്ട്രെയിറ്റ് അല്ല കിടക്കുന്നത്. Hello everybody, welcome to Life Routes. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ആഗ്രയിലാണ്. ഇന്ന് ലാസ്റ്റ് ദിവസം ഞങ്ങൾ ഒരുപാട് വൈകി കണ്ട് ഞങ്ങളാകെ ക്ഷീണിച്ചു, കോട്ടയെല്ലാം കണ്ട് ക്ഷീണിച്ച് വരുവാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇനി ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്, അവിടുന്ന് നേരെ നാട്ടിലേക്ക്. ഉഫ്, അങ്ങനെ ഞങ്ങൾ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. ഞങ്ങളെന്തായാലും വിടുക, ഞങ്ങളെല്ലാവരും വന്നു പാക്ക് ചെയ്തു, എല്ലാം റെഡിയായി, സാധനങ്ങളെല്ലാം കിടക്കുന്നു. പോവല്ലേ യല്ലാ. ഈ റെയിൽവേ സ്റ്റേഷനിൽ താജ്മഹലിൻ്റെ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും ഞങ്ങൾ ക്ഷീണിച്ചു. എല്ലാവരും നല്ല ടയേർഡായിരുന്നു. പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിള്ളേർക്ക് അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതെല്ലാം കാണിച്ചു കൊടുത്ത് ശരിക്കും പറഞ്ഞാൽ ട്രെയിൻ വന്ന് ഞങ്ങൾ കയറി നേരെ ഉറങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കയറിയിരിക്കുന്ന ട്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസ്സിലായിരുന്നു. One two six two five എന്ന് പറഞ്ഞ വണ്ടിയിലാണ് കയറിയിരിക്കുന്നത്. കാരണം അത് പിന്നെ പുറപ്പെടുന്നത് ന്യൂഡൽഹിയിൽ നിന്നാണ്. നമുക്ക് ടിക്കറ്റ് എളുപ്പത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ന്യൂഡൽഹിയിൽ നിന്ന് പിന്നെ നമ്മുടെ കോട്ടയം വഴിയാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇത് കോട്ടയം വഴി പോകുന്ന ട്രെയിനാണ്. ഞങ്ങൾക്ക് ശരിക്കും പറ്റുന്നത് ആലപ്പുഴയ്ക്കാണ്. പക്ഷേ ഞങ്ങൾക്ക് ആലപ്പുഴയ്ക്കുള്ള ആ ടൈമിങ്ങിൽ, അതായത് രാത്രിയിലുള്ള ടൈമിംഗ് കിട്ടിയില്ല. ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒമ്പതരയ്ക്കോ പത്ത് മണിക്കോ എങ്ങാണ്ടാണ് വണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തിരിച്ച് നമുക്ക് വരാനായിട്ട് ഈ ട്രെയിൻ വളരെ ഉപകാരപ്രദമാണ്. രാവിലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വരത്തക്ക രീതിയിൽ ഈ ട്രെയിനായിരുന്നു നമ്മുടെ സമയത്തിനൊത്ത ട്രെയിൻ. അപ്പം അങ്ങനെ അത് ബുക്ക് ചെയ്തു. നമ്മൾ പിറ്റേ ദിവസം ഏകദേശം നല്ല രീതിയിൽ കവറപ്പൊക്കെ ചെയ്തു. അത്യാവശ്യം നല്ല, ഞങ്ങൾ ബുക്ക് ചെയ്തത് എ സി കോച്ചായിരുന്നു. അപ്പം അത്യാവശ്യം വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ റെയിൽവേ ഒക്കെ പണ്ടതിനെക്കാട്ടിയും ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ആയി. നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാലും ഉടനെ വന്ന് ക്ലീനിങ്ങിനൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. സേവാഗ്രാം ജംഗ്ഷൻ. ഇവിടെ എല്ലായിടത്തും ഇങ്ങനത്തെ കൂളർ ഉപയോഗിക്കുന്നുണ്ടോ? പണ്ട് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് സേവാഗ്രാം, വർദ്ധ ഈ ഏരിയയിലൊക്കെ നമ്മൾ ഒരുപാട് ഇതിലെ കൂടെ വന്നിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ അറിയുമെന്നറിയത്തില്ല. ഇപ്പോഴല്ലേ നമ്മൾ വണ്ടി ടൂ വീലറൊക്കെ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ നാട്ടിൽ നിന്നുള്ള ടൂ വീലറായിരുന്നു നമ്മളിവിടെ വർക്ക് ചെയ്തപ്പം യൂസ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ. സേവാഗ്രാം, സേവാഗ്രാമിൽ ഞങ്ങൾ സാധാരണ ഇറക്കാറില്ല, നേരെ നാഗ്പൂർ പോരും. നാഗ്പൂർ പോയിട്ട് വരും. അപ്പം ഇതിലേക്കൂടെ വരുവാണെന്നുണ്ടെങ്കിൽ വർദ്ധയിൽ വരാനായിട്ടുള്ള എളുപ്പമാർഗം ഈ ട്രെയിനായിരുന്നു, കേരള എക്സ്പ്രസ്. വന്നു കഴിഞ്ഞാൽ സേവാഗ്രാം ഇറങ്ങാം. സേവാഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ ഗാന്ധിജിയുടെ ആശ്രമമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ആർക്കൊക്കെ അറിയാമെന്നറിയത്തില്ല, അറിയാവുന്നവരൊന്ന് പറയുക.
ഇതും പാളമാന്ന് തോന്നുന്നു. അല്ല,
നോക്ക്, അപ്പുറത്തെ ട്രെയിൻ പോകുന്ന പാളമാണ് മോനെ അത്. നമ്മളിതുപോലത്തെ പാളത്തിൽ കൂടെ പോകുന്നത്. അത് അപ്പുറത്തെ ട്രെയിൻ പോകുന്ന പാളം കണ്ടാ.
ഏതാണ്ടാ ഇതുപോലത്തെ പാളം.
ഈറോഡ് ജംഗ്ഷൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് കയറും റെയിൽവേ പാളം. അതിങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് ഓപ്പോസിറ്റ് കർവ്, സ്ട്രെയിറ്റ് അല്ല കിടക്കുന്നത്. അത് നമ്മളിപ്പോഴാണ് ശ്രദ്ധിച്ചാട്ടോ. ആ സൊല്ലുങ്ക സൊല്ലുങ്ക, ഹായ് പറ, ഹായ് പറ എല്ലാവരും.
ഐഷേ സയാബി
ബൈ പറ, ബൈ പറ ഐഷ, ബൈ പറ.
ആ
ഹായ്ന്ന് പറ.
മിസ് മിസ് ഇപ്പുറത്ത് നോക്കുക പറ. ഐഷയുടെ ഫ്രണ്ട്സ് പോയി.
ഐഷ പോകുന്നാ? പോകുന്നില്ലേ? ടീച്ചറിൻ്റെ കൂടെയാ? ടീച്ചറിൻ്റെ പൊക്കോ.
നിങ്ങളോട് വരുന്നേ, മിസ്സിന്റെ കൂടെ പോകുന്നു.
ചേട്ടൻ പഴയതാ ഇവിടെ.
അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ വന്ന ട്രെയിൻ നമ്മളെ ചങ്ങനാശ്ശേരിയിൽ ഇറക്കിയിട്ട് പോവുകയാണ്. എല്ലാവരും ചങ്ങനാശ്ശേരിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ ഇറങ്ങി. ഇനി ചങ്ങനാശ്ശേരി നമ്മൾ ആലപ്പുഴയ്ക്ക് പോകണം. അങ്ങനെ എല്ലാ യാത്രകളൊക്കെ അടിപൊളിയായിരുന്നു. ആ ഇവിടെ സാധാരണ
അങ്ങനെ ഞങ്ങളുടെ കുടുംബസമേതമുള്ള Delhi ആഗ്ര Ajmeer Trip ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇതായിരുന്നു ആ ഒരു മഹത്ത് യാത്രയാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും നമ്മുടെ ഫാമിലിയൊക്കെ ഉൾപ്പെടെ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ഒന്ന് പോവുക, ജീവിതം കുറച്ചെങ്കിലുമൊക്കെ അവരുമായിട്ടൊന്ന് ആസ്വദിക്കുക. എന്താ ഇപ്പോൾ പറയുക, അതിനകത്ത് നമുക്ക് എന്താ ആ കിട്ടുന്ന സന്തോഷം പിന്നീട് ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ചെങ്കിലും നമ്മൾ അവരുമായിട്ട് ഉല്ലസിച്ച് ജീവിക്കുക.